നമസ്കാരം. മൂത്രത്തിൽ പത കാണുന്നത് എപ്പോഴാണ്? അതുപോലെ തന്നെ നമ്മളുടെ മൂത്രത്തിൻ്റെ കളറ് വെച്ചിട്ട് നമ്മളുടെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് എങ്ങനെയാണ് തിരിച്ചറിയുക? അതുപോലെ തന്നെ നമ്മളുടെ മൂത്രത്തിലൂടെ പോകുന്ന പത അല്ലെങ്കിൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന പ്രോട്ടീനാണോ? അതുപോലെ തന്നെ നമ്മളുടെ കിഡ്നിയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ അതിൻ്റെ ഗുണങ്ങൾ ഇരട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ കിഡ്നിക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതെങ്ങനെ എന്തൊക്കെ ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്ക് സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരുപാട് പേഷ്യൻസൊക്കെ തന്നെ വലിയവർ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ, പ്രായമായ ആളുകളും ചെറുപ്പക്കാരും സ്ത്രീകളും ഒക്കെ വന്ന് പറയുന്നൊരു കംപ്ലയിൻസാണ്, ഡോക്ടറെ മൂത്രത്തിൽ പത കാണുന്നുണ്ട് അല്ലെങ്കിൽ ഒരു പൊടി കാണുന്നുണ്ട്, നമ്മളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊടി കാണുന്നുണ്ട്, അപ്പോൾ അതെന്താണ് പ്രശ്നം, എൻ്റെ കിഡ്നി ഫെയിലായിട്ടുണ്ടോ, അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇനി ഡയാലിസിസ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഒരുപാട് ആദി പിടിപ്പിക്കുന്ന ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അത്തരം ആളുകളുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട വിഷയങ്ങളും പേടിക്കപ്പെടേണ്ടാത്ത ആയിട്ടുള്ള വിഷയങ്ങളുണ്ടാകും. അപ്പോൾ അത് നമ്മൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് അങ്ങനെ ഒരു കംപ്ലയിൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഏത് രീതിയിലാണ് അതിനെ മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സാധാരണ നമ്മൾ മുൻപത്തെ അവസ്ഥയിലൊക്കെ പ്രോട്ടീൻ യൂറിയ ഒരുപാട് അല്ലെങ്കിൽ മൂത്രത്തിൽ പത പോകുന്ന അല്ലെങ്കിൽ മൂത്രത്തിൽ പ്രോട്ടീൻ പോകുന്നത് കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ മോർണിംഗ്, പ്രത്യേകിച്ച് മോർണിംഗ് ഒക്കെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മൂത്രത്തിലുള്ള പൊടി അല്ലെങ്കിൽ ഈ ഒരു പ്രോട്ടീൻ അല്ലെങ്കിൽ ഈ വെള്ള പത നമുക്ക് ശരിക്കും വിസിബിളായി കാണാൻ പറ്റും എന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ച് ഈ മൂത്രത്തിൽ പതയുള്ള ആളുകളൊക്കെ നമുക്ക് അവർ മൂത്രം പാസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വൈറ്റ് കാസ്റ്റ് ഉണ്ടാകും. അതായത് ഈ പൗഡർ ഫോം അവിടെ ചുറ്റും കിടക്കുന്നത് കാണാം. അതൊക്കെ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമുക്ക് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന പ്രോട്ടീനാണ് അവിടെ കാണപ്പെടുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെ നമ്മൾ സിവിയർ ആണോ, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണോ, നമുക്ക് ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ എങ്ങനെയാണ് കൺഫേം ചെയ്യുക എന്നുള്ളത് അറിയാനാണ് താഴെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതായത് സാധാരണ നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മോർണിംഗ് എല്ലാം യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് മൂത്രത്തിൽ പത വരാറുണ്ട്. ആ പത ഒന്നോ രണ്ടോ സെക്കൻഡുകൾ അല്ലെങ്കിൽ ചെറിയ സെക്കൻഡ്സുകളിൻ്റെ ഉള്ളിൽ തന്നെ അതങ്ങ് നോർമലൈസ് ചെയ്തിട്ട് പോകും.
പ്രോട്ടീൻ യൂറിയ അല്ലെങ്കിൽ അബ്നോർമലായിട്ട് യൂറിൻ ഒരുപാട് പോകുന്ന ആളുകളാണെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫോം മൂത്രം ഒഴിച്ച സമയത്ത് എങ്ങനെ പതയുണ്ടോ ആ പത നമ്മളുടെ മൂത്രം ഒഴിച്ച സൈഡുകളിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് തന്നെ കുറച്ച് മിനിറ്റുകൾ പോലും നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതായത് അതിനത്രയും കട്ടിയുണ്ട് എന്നർത്ഥം. നമ്മളുടെ ശരീരത്തിൽ ബ്ലഡിൽ നമുക്ക് ഒരു 50 മുതൽ 60% നമുക്ക് പ്രോട്ടീൻ ഉണ്ട് എന്നുള്ളതാണ്. ഈ പ്രോട്ടീനെ രണ്ടായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിൽ ആൽബുമിനും ഗ്ലോബുലിനും ഒക്കെ ഉണ്ട്. ആൽബുമിനാണ് നമുക്ക്, അതായത് നമ്മൾ സാധാരണ ആൽബുമിൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് മുട്ടയുടെ വെള്ള അല്ലേ. അപ്പോൾ ഈ മുട്ടയുടെ വെള്ള, അതായത് ആ ആൽബുമിനൂറിയ അല്ലെങ്കിൽ ആ പ്രോട്ടീൻ തന്നെയാണ് നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ ഫോം തന്നെയാണ് ശരീരത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നത്. അപ്പോൾ ഇതെങ്ങനെ അബ്നോർമാലിറ്റി ആകുമെന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ നമ്മുടെ ശരീരത്തിൽ കിഡ്നി നമ്മുടെ നട്ടെല്ലിൻ്റെ രണ്ട് സൈഡുകൾക്ക് ഉള്ളിലായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നമുക്ക് കിഡ്നി ഉണ്ട്. നിങ്ങൾക്കറിയാം, കിഡ്നിയാണ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ വിഷ പദാർത്ഥങ്ങളെയും ടോക്സിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും പുറന്തള്ളപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മളോടൊക്കെ അല്ലെങ്കിൽ നമ്മളൊക്കെ സ്ഥിരമായിട്ട് നല്ലപോലെ വെള്ളം കുടിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നമ്മളെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കിഡ്നി ഫിൽട്ടർ ചെയ്തിട്ട് അതിലാവശ്യമുള്ളതെടുത്ത് അനാവശ്യമായിട്ടുള്ളത് പുറന്തള്ളപ്പെടും. അപ്പോൾ ഈ കിഡ്നി എന്ന് പറയുന്നത് ശരിക്കും ഒരു അരിപ്പ മോഡലാണ്. ഈ അരിപ്പ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ അരിപ്പകൾക്കും ഒരു പ്രത്യേകത ഉണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് വേണ്ട വേണ്ട കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റുകയും വേണ്ടാത്ത കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ കിഡ്നിയുടെ ഇതേ പ്രോസസ്സ് ഇവിടെ നടക്കുമ്പോൾ ഈ ഹോളുകളിൽ അല്ലെങ്കിൽ ഈ കിഡ്നി ഒരു അരിപ്പയായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, അതായത് പൊതുവെ നമ്മൾ പറയുന്ന ഈ അരിപ്പയ്ക്ക് എന്തെങ്കിലും വലിയ വലിയ ഹോൾസുകൾ ഉണ്ടാവുക അല്ലെങ്കിൽ ഇത് മുറിഞ്ഞു പോവുക, അത്തരം കണ്ടീഷനിൽ എന്താകും, നമുക്ക് വേണ്ടതും വേണ്ടാത്ത കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് എന്താകും, താഴോട്ട് വരും എന്നുള്ള രീതിയിലാണ്. അതായത് നമുക്ക് ഫിൽട്ടർ ചെയ്തുമ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കെട്ടാൻ ബുദ്ധിമുട്ടാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡിലുള്ള പ്രോട്ടീൻ അൺവാണ്ടഡ് ആയിട്ടുള്ള ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ എന്താണ്, പുറന്തള്ളപ്പെടുകയാണ്. അതായത് കിഡ്നിയുടെ ചെറിയ ചെറിയ ഇഷ്യൂസ് കൊണ്ട് അത് പുറന്തള്ളപ്പെടുകയാണ്. അപ്പോൾ അത്തരം ആളുകളിലാണ് ഈ പ്രോട്ടീൻ യൂറിയ കൂടുതലായിട്ട് കാണുന്നത്. ഇനി പ്രോട്ടീൻ യൂറിയ ഉള്ള എല്ലാ ആളുകൾക്കും കിഡ്നി ഫെയിലായി എന്നുള്ളതാണോ? ഒരിക്കലും അല്ല. പ്രോട്ടീൻ യൂറിയയെ നമുക്ക് രണ്ട് തരത്തിൽ തന്നെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. അതായത് ഇതിനെ പേടിക്കേണ്ടതും പേടിക്കേണ്ട ശ്രദ്ധിച്ചാൽ മതി എന്നുള്ള രീതിയിലുമാണ്. അതായത് കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ യൂറിയ നമുക്ക് അമിതമായിട്ട് പ്രോട്ടീൻ കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ജിമ്മിനൊക്കെ പോകുന്ന ഒരാളാണെങ്കിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ധാരാളം എടുക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ പൗഡറുകൾ ഒരുപാടെടുക്കും. അത്തരം ആളുകൾക്ക് ഒരുപക്ഷെ നല്ല രീതിയിൽ തന്നെ മൂത്രത്തിൽ പ്രോട്ടീൻ പോവാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തത്, ഇത് അവരുടെ കൂട്ടത്തിൽ, അതായത് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഹെവി, ഇനിയിപ്പോൾ ഇതൊന്നും എടുക്കുന്നില്ലെങ്കിൽ പോലും ഹെവി എക്സസൈസുകൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പ്രോട്ടീൻ യൂറിയ ഉണ്ടാകും. ഇനി മൂന്നാമതായിട്ട് നമുക്ക് നല്ല ഉറക്കക്കുറവ്, സ്ട്രെസ്സിൻ്റെ പ്രയാസങ്ങൾ, കടുത്ത സ്ട്രെസ്സൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിലും പ്രോട്ടീൻ യൂറിയ കാണാം. അതുപോലെ തന്നെ കൂടുതൽ നമ്മൾ പ്രോട്ടീൻ റിച്ച്ഡ് ആയിട്ടുള്ള ഫുഡുകൾ, എന്ത് ഫുഡുകൾ കൂടുതലായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും പ്രോട്ടീൻ യൂറിയ കാണാം. അതായത് മൂത്രത്തിലൂടെ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പൊടി പോകുന്നത് കാണാം. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ നോർമലി BP ഷുഗറൊക്കെ ഉള്ള ആളുകൾക്കാണെങ്കിലും പ്രോട്ടീൻ യൂറിയ നല്ല രീതിയിൽ പോകുന്നത് കാണാറുണ്ട്. ശ്രദ്ധിക്കേണ്ടതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെള്ളം കുടിയുടെ കണ്ടൻറ്റ് കുറയുക എന്നുള്ളത്. ഇപ്പോൾ ഒരാൾ വെള്ളം കുടിക്കാൻ നല്ല മടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ പൊടി പോകുന്നത് കാണാൻ പറ്റും. അതിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അതിൻ്റെ അസിഡിറ്റി കൂടുന്നതിനനുസരിച്ച്, അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടുന്നതിനനുസരിച്ച് അതിലൊരു ബ്ലഡി കളറോ അല്ലെങ്കിൽ അതായത് രക്തത്തിൻ്റെ കളറോ അല്ലെങ്കിൽ കുറച്ച് കടുത്ത യെല്ലോ കളറോ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ഈ പറഞ്ഞ ലക്ഷണങ്ങളിലായിട്ടായിരിക്കും ഒരു പക്ഷേ യൂറിൻ പോകുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കടുത്ത പനിയൊക്കെ വന്ന ഒരാൾക്കും ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായ ഒരാൾക്കും പ്രോട്ടീൻ യൂറിയ വരാം. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായാലും നമുക്ക് പ്രോട്ടീൻ യൂറിയ വരാം. അപ്പോൾ ഇത്രയും പ്രോട്ടീൻ യൂറിയയുടെ കണ്ടീഷൻ നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് പോകുന്നത്, അതായത് തുടർച്ചയായിട്ടുണ്ടോ അമിതമായിട്ടുണ്ടോ, ഇത് രണ്ടും നമ്മൾ നോട്ടീസ് ചെയ്യണം. എപ്പോഴും തുടർച്ചയായിട്ടുള്ളതും അമിതമായിട്ടുള്ളതുമാണ് നമ്മളെ പ്രയാസത്തിലാക്കുന്നത്. അപ്പോൾ ഇത്രയും ഇപ്പോൾ നമ്മളീ പറഞ്ഞ കണ്ടീഷനിൽ നമുക്ക് റെഗുലറായിട്ടുണ്ടാവുന്ന ഒന്നോ രണ്ടോ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന് BP, sugar. കൺട്രോളിലല്ലാത്ത BP ആവട്ടെ ഷുഗർ ആവട്ടെ, നമ്മളുടെ അതിൻ്റെ സിംറ്റംസ് തന്നെയാണ് കിഡ്നിക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും അതുവഴി പ്രോട്ടീൻ യൂറിയ വരികയും ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോട്ടീൻ യൂറിയ നമ്മൾ എങ്ങനെ ആദ്യ ഘട്ടത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ടെസ്റ്റ് ചെയ്തിട്ട് അത് മനസ്സിലാക്കുക എന്നുള്ളത് ശ്രദ്ധിക്കാം. സാധാരണ രീതിയിൽ നമുക്ക് പ്രോട്ടീൻ യൂറിയ പോകുന്ന സമയത്ത് നമുക്കതിനൊരു ലിമിറ്റ് ഉണ്ട്. അതായത് ഇപ്പോൾ ഇത്രയും ആദ്യം പറഞ്ഞ ഒരു 10 കാരണങ്ങളിൽ തന്നെ നമ്മൾ കുറച്ച് വെറീഡായിട്ട് പോയിട്ട് നമ്മളൊരു ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ആദ്യത്തെ ടെസ്റ്റ് ഇത് മെഷർ ചെയ്യാനുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ട് മൈക്രോ ആൽബുമിനൂറിയ ടെസ്റ്റാണ്. അതായത് മൂത്രത്തിൽ എത്ര കണ്ട് പ്രോട്ടീൻ പോകുന്നുണ്ട് എന്നറിയാനുള്ളത്. ഇത് സാധാരണ 20-ൻ്റെ താഴെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെൽത്തിയാണ്. 20-ൻ്റെയും 200-ൻ്റെയും അല്ലെങ്കിൽ 300-ൻ്റെയും ഇടയിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ടേഷൻ എടുക്കണം എന്നുള്ളതാണ്. ബട്ട് ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ഇതെന്തായാലും ഒരു 50-ൻ്റെ മേലെ, ഒരു 50-ൻ്റെ മേലെ ആയിരിക്കും കാണുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ BP sugar ഉള്ള ഒരാൾക്ക് പ്രോട്ടീൻ യൂറിയ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് അത് എത്ര കണ്ട് ഉയർച്ചയിൽ നിൽക്കുന്നുണ്ടെന്ന് കൺഫേം ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രോട്ടീൻ യൂറിയ എന്ന് പറയുന്നത് ഇത്രയും കംപ്ലയിൻസുകളുണ്ട് അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, അതോടൊപ്പം നമുക്ക് ഉയർന്ന രീതിയിൽ BP വരിക, അല്ലെങ്കിൽ ഉയർന്ന രീതിയിൽ പ്രമേഹം വരിക, നല്ല ക്ഷീണം ഉണ്ടാവുക, നമുക്ക് ഉറങ്ങിക്കഴിഞ്ഞാലും ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാലും നല്ല ക്ഷീണം ഉണ്ടാവുക. ഇനി നമുക്കിപ്പോൾ ഇത്രയും കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഉയർന്ന രീതിയിൽ നമുക്ക് BP ഉണ്ട്, അല്ലെങ്കിൽ ഉയർന്ന രീതിയിൽ നമുക്ക് ഷുഗർ ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിത് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് അധികമായിട്ട് വാല്യൂസ് കിട്ടുന്നുണ്ട്. പ്ലസ് അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രോട്ടീൻ യൂറിയയുടെ സിംറ്റംസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇത്രയും കണ്ടീഷൻ പ്ലസ് നല്ല ക്ഷീണം തോന്നുക, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ, കാലിൽ, മുഖത്തൊക്കെ നീർക്കെട്ട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ ഒരു ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഉറങ്ങി നമ്മൾ എണീറ്റ് കഴിഞ്ഞാലും നമുക്കൊരു കറക്റ്റ് ഒരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത രീതിയിലുള്ള ബോഡിക്കൊരു തരം പ്രയാസങ്ങൾ, അസ്വസ്ഥത അനുഭവപ്പെടുക. നാലാമത്തത് ഏതൊരു കാര്യത്തിലും നമുക്കൊരു ശ്രദ്ധ ചെലുത്താൻ പറ്റാതാവുക. ഇത്തരം കണ്ടീഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡോക്ടറെ കാണിക്കണം എന്നുള്ളത് തന്നെയാണ്. ഇത്തരം കണ്ടീഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രയും പറഞ്ഞ പ്രോട്ടീൻ യൂറിയ പോകുന്നുണ്ട്, അതോടൊപ്പം ഈ പറഞ്ഞ 4 കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേർഡ് വൺസ് ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്തൊന്ന് വെരിഫൈ ചെയ്യാം. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ നിർബന്ധമായിട്ടും നമ്മൾ കൺസൾട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. ആദ്യം പറഞ്ഞിട്ടുള്ള 10 കാര്യങ്ങളും അതിൽ തുടർച്ച ഇല്ലാതാവുകയും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അമിതമായിട്ട് പ്രോട്ടീൻ പോകുന്നില്ല, തുടർച്ചയല്ല, ഒരാഴ്ചയൊക്കെ കണ്ടുള്ളൂ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അതിൻ്റെ കാരണങ്ങൾ നിങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെ അതിനെ മാനേജ് ചെയ്യാൻ മാത്രം നിങ്ങൾ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്കൊരു വ്യക്തത കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൈക്രോ ആൽബിനൂറിയ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതും ശ്രദ്ധിക്കപ്പെടാത്തതും അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ ഇതുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റെന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്കിങ്ങനെ പഴുപ്പ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൈക്രോ ആൽബിനൂറിയയെ പറ്റി അറിയാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ മറ്റ് സിംറ്റംസ് എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ വേദനകളുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്ലഡി കളർ, അല്ലെങ്കിൽ അതായത് രക്തത്തിൻ്റെ കളറിൽ യൂറിൻ പോകുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് യൂറിൻ അനാലിസിസ് ആണ്. യൂറിൻ അനാലിസിസ് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് നമുക്കതിൽ എന്തൊക്കെയുണ്ട്, എപ്പിത്തീലിയൽ സെല്ല്, അതായത് പഴുപ്പുണ്ടോ, പസ്സുണ്ടോ, ബ്ലഡ് ഉണ്ടോ എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കിട്ടും. അതോടൊപ്പം തന്നെ മൈക്രോ ആൽബുമിനൂറിയ ചെയ്യാം. ഇനി അതിലും നിങ്ങൾക്കൊരു വ്യക്തത വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു KFT ചെയ്ത് നോക്കാം, കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ക്രിയാറ്റിൻ എപ്പോഴും എങ്ങനെയാണ് നിൽക്കുന്നത് എന്നതിനെപ്പറ്റി അവെയർ ആയിരിക്കണം എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾ 1.7 അല്ലെങ്കിൽ 1.8-ൻ്റെ മേലെ അല്ലെങ്കിൽ അപ് ടു അതിന് മേലെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കിഡ്നിയുടെ ആ ഒരു ലൈഫിനെ പറ്റിയിട്ട് നിങ്ങൾ ബോധേഡാവണം. പ്രോട്ടീൻ യൂറിയ വന്നു എന്ന് വിചാരിച്ചിട്ട് കിഡ്നി ഫെയിലായി എന്നത് നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. നമ്മളുടെ സിംറ്റം, നമ്മളുടെ സിറ്റുവേഷനും നമ്മൾ കടന്നു പോകുന്ന സാഹചര്യത്തിലൂടെ നോക്കിയിട്ട് ഫൈനലൈസ് ചെയ്തിട്ട് ബാക്കി ടെസ്റ്റുകളെല്ലാം എടുത്ത് ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ വെച്ചിട്ട് മാത്രം നിങ്ങൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് വെറീഡ് ആവുക. കൂടുതലായിട്ട് ഇത് കണ്ടു വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട യാതൊരുവിധ കാര്യവുമില്ല. പിന്നെ നമ്മളിതിപ്പോൾ ഇങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇനി ഉള്ള ആളുകളും ഇല്ലാത്ത ആളുകളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മളുടെ കിഡ്നിയുടെ ആരോഗ്യത്തെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലുകൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കിഡ്നി എത്ര വർഷം വേണമെങ്കിലും നല്ല ഹെൽത്തി ആണെങ്കിൽ എത്ര വർഷങ്ങൾ വേണമെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ബട്ട് നമ്മൾ കിഡ്നിയെ അതിന് ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അതിന് എതിരായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ലൈഫ് അവസാനിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക. ആവശ്യമായിട്ടുള്ള വെള്ളം എന്ന് പറയുമ്പോൾ ഒരു ദിവസം ഒരു 10 ഗ്ലാസ് വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുന്ന ആളാണെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമത്തെ കാര്യം മദ്യപാനം, പുകവലി, ഇത് രണ്ടും തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കാം. കോള ഐറ്റംസ്, അതുപോലെ തന്നെ കൂടുതൽ പഞ്ചസാരയുടെ ഉപയോഗം, ബേക്കറി ഐറ്റംസ് ഉപയോഗിക്കുക. അൺവാണ്ടഡ് ആയിട്ടും നമുക്ക് ലാബിലില്ലാത്തതും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക മെഡിക്കലി പ്രൂവ്ഡ് അല്ലാത്തതും, മെഡിക്കലി മീൻസ് അതിന് കറക്റ്റായിട്ടൊരു ഐഡൻറ്റിറ്റി ഇല്ലാത്തതായിട്ടുള്ള പല മാർക്കറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ക്രീംസുകളും കാര്യങ്ങളൊക്കെ പരമാവധി ഉപയോഗിക്കാതിരിക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതൊരു തരം പ്രൊഡക്റ്റ് ആണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി നിങ്ങൾ ഉറപ്പ് വരുത്തുക. മറ്റ് സോഫ്റ്റ് ഡ്രിങ്കുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. നിങ്ങളുടെ ഉറക്കം കിഡ്നിയുടെ ഹെൽത്തിനെ നല്ല രീതിയിൽ നമ്മൾ കുറച്ച് ആരോഗ്യമുള്ള കിഡ്നിയൊക്കെ ആണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഉറക്കം, അതുപോലെ തന്നെ സ്ട്രെസ്സ്, ഇതൊക്കെ തന്നെ നമ്മളൊന്ന് മാനേജ് ചെയ്ത് പോകണത് നിർബന്ധമാണ്. ചെറിയ രീതിയിലെങ്കിലും ഒരു 10 മിനിറ്റെങ്കിലും നമ്മളുടെ അരക്കെട്ടിന് നല്ല രീതിയിൽ വ്യായാമം കൊടുക്കുന്ന എക്സസൈസുകൾ ചെയ്യാം. ഇതൊക്കെ നമ്മളെ കിഡ്നിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി കുറച്ച് ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടതും കഴിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ളത് പറഞ്ഞു തരാം. കിഡ്നി സംബന്ധമായിട്ട് പ്രയാസമുള്ള ആളുകളാണെങ്കിൽ അപ്പോഴെങ്കിലും നമ്മൾ പരമാവധി ഇലക്കറികൾ ഉപയോഗിക്കുന്നത് കുറക്കണം എന്നുള്ളത് തന്നെയാണ്. അവക്കാഡോയുടെ ഉപയോഗം കുറയ്ക്കുക, അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക് അങ്ങനെയുള്ള വസ്തുക്കൾ കുറയ്ക്കുക. പകരം നമുക്ക് കഴിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് ഒരു 4 ഫുഡുകളാണ് പ്രധാനമായിട്ടും. ഒന്ന് ആപ്പിൾ, രണ്ടാമത്തത് ബെറി ഐറ്റംസ്, അത് ബ്ലൂബെറിയോ ബ്ലാക്ക് ബെറിയോ ഏത് വേണമെങ്കിലും കഴിക്കാം, പ്ലം കഴിക്കാം, അതുപോലെ തന്നെ റെഡ് ബെൽ പെപ്പർ ഇതും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിൽ തന്നെ നമുക്കൊരു ആൻറ്റി ഓക്സിഡൻറ്റ് അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു ടോക്സിക് റിലീസിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് വെളുത്തുള്ളി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗാർലിക്കിൻ്റെ ഉപയോഗം നമ്മളെ ശരീരത്തിൽ കുറച്ചും കൂടെ ബെനിഫിറ്റാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറോട് അതിൻ്റേതായിട്ടുള്ള ഒപ്പീനിയനുകൾ എടുക്കുക എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള സംശയങ്ങൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ Dr.Haseena, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.